ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ കാണുന്ന ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു മൊമെന്റാണ് ഇപ്പോൾ പ്രസന്റ് സിറ്റുവേഷനിൽ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സുനിത വില്യംസ്, Butchwilmore, Nick Hague, നമ്മുടെ റഷ്യൻ വംശജനായ അലക്സാണ്ടർ ഗോർബണോവ്, ഈ നാലംഗ ക്രൂ നയൻ സംഘം ഒമ്പത് മാസം മുന്നേ സ്റ്റാർലൈൻ ബോയിങ് എന്ന സ്പേസ് ഷിപ്പിൽ റിസർച്ചിനായി ബഹിരാകാശത്ത് പോയിട്ട് പരമാവധി ഒരു പത്ത് ദിവസം നിൽക്കാനാണ് പോയത്. പക്ഷേ അവിടെ ഉണ്ടായ അവരുടെ സ്പേസ് ഷിപ്പിലുണ്ടായ ഹീലിയം ചോർച്ച കൊണ്ടും അഞ്ച് ത്രസ്റ്ററുകളുടെ ടെക്നിക്കൽ എറർ കൊണ്ടും അവർക്ക് വരാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ മാർച്ച് പതിനെട്ട് രാവിലെ പത്തരയ്ക്ക് നമ്മുടെ ഇവിടെ നിന്ന് പോയിട്ടുള്ള ഡ്രാഗൺ ഫ്രീഡം എന്ന മൊഡ്യൂളിൽ അവർ തിരിച്ചു വരാൻ പോവുകയാണ്. അവർ പത്തരയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, അവിടെ നിന്ന് വിട്ടുമാറിയിട്ടുണ്ട്. നീണ്ട ഒരു പതിനേഴ് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം മാർച്ച് പത്തൊമ്പത് വെളുപ്പിനൊരു മൂന്നരയ്ക്ക് തിരിച്ച് ഗൾഫ് ഓഫ് മെക്സിക്കോയിലെ ഫ്ലോറിഡയിലാണ് വന്ന് അവർ ഇറങ്ങുന്നത്. അവിടുത്തെ ഓഷനിലാണ് അവിടുത്തെ ഓഷനിലാണ് അവർ വന്ന് സ്പ്ലാഷ് ഡൗൺ ചെയ്യുന്നത്. ഇവരുടെ ആദ്യത്തെ റിസ്കി എലമെന്റ് എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലോട്ട് കയറുമ്പോഴാണ്. എർത്ത് അറ്റ്മോസ്ഫിയറിലോട്ട് അവർ വന്ന് കയറുമ്പോൾ തന്നെ ഉണ്ടാവുന്ന ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ഹയർ ടെമ്പറേച്ചർ ആയിരിക്കും. Twenty eight thousand kilometre per hour സ്പീഡിലായിരിക്കും നമ്മുടെ ഡ്രാഗൺ ഫ്രീഡം മൊഡ്യൂള് വരുന്നത്. വന്ന് നമ്മുടെ അറ്റ്മോസ്ഫിയറിലോട്ട് കയറുമ്പോൾ തന്നെ അറ്റ്മോസ്ഫിയറിലെ എയർ മോളിക്യൂളുമായിട്ട് ചേർന്ന് നല്ല ഒരു ഏകദേശം two thousand to two thousand five hundred degree Celsius ചൂടായിരിക്കും ഉണ്ടാവുന്നത്. ഈ ഒരു ചൂട് ഡ്രാഗൺ ഫ്രീഡത്തിന് ഏറ്റുകൊണ്ട് ഒരു പ്ലാസ്മ കവറാണ് ഉണ്ടാവുന്നത്. പക്ഷേ നമ്മുടെ ഡ്രാഗൺ ഫ്രീഡം എന്ന് പറയുന്ന ഒരു മൊഡ്യൂള് ഇവിടെ നിന്ന് പോയിട്ടുള്ളതിൽ ഒരുപാട് തവണ കഴിവ് തെളിയിച്ചൊരു മൊഡ്യൂളാണ്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി ഇതിനെ സർവൈവ് ചെയ്യാനുള്ള സിസ്റ്റംസ് ഒക്കെ അതിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൽ നെക്സ്റ്റ് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെടും. അന്തരീക്ഷത്തിലോട്ട് കയറുമ്പോൾ തന്നെ നമ്മുടെ ഡ്രാഗൺ മൊഡ്യൂളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിന് നമ്മുടെ ടെക്നിക്കൽ ടേമായിട്ട് കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് എന്ന് പറയാറുണ്ട്. അത് മാത്രമല്ല, അന്തരീക്ഷത്തിലോട്ട് കയറുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു ഫ്രീ ഫോൾ സ്റ്റേറ്റിലായിരിക്കും നമ്മൾ ഡ്രാഗൺ ഫ്രീഡം മൊഡ്യൂൾ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. നമ്മുടെ ഈ ഒരു മൊഡ്യൂള് നേരെ വന്ന് കടലിലോട്ട് ഇറങ്ങുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൊഡ്യൂളിൻ്റെ മുകളിലൊരു പാരച്യൂട്ട് വന്ന് ഈ പാരച്യൂട്ടായിട്ടാണ് നമ്മുടെ ഈ ഒരു ഡ്രാഗൺ ഫ്രീഡം മൊഡ്യൂള് കടലിലേക്ക് സ്പ്ലാഷ് ഡൗൺ ചെയ്യുന്നത്. ഈ സ്പ്ലാഷ് ഡൗൺ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന രണ്ട് വലിയ റിസ്കി എലമെൻറ്റ്സ് ഉണ്ട്. ഒന്ന് വിക്ഷേപണ സമയമാണ്, രണ്ടാമത് വരുന്നത് റീ എൻട്രി എന്നുള്ള ഒരു ടേമാണ്. റീ എൻട്രി എന്നൊരു സമയം ഒരു ടേം നമ്മൾ പലയിടത്ത് കേട്ടിട്ടുണ്ട്. അത്രയ്ക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവമാണ്. Because നമ്മുടെ ടൂ തൗസൻഡ് ത്രീയില് ഇന്ത്യൻ വംശജയായി കൽപ്പന ചൗള പോയ കൊളംബിയ തകർന്നത് ഈ ഒരു റീ എൻട്രി സമയത്താണ്. അതുകൊണ്ട് തന്നെ ഈ റീ എൻട്രി എന്ന് പറയുന്നത് ഒരു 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 റിസ്കി ആയിട്ടുള്ളൊരു ഒരു ഫാക്ടറാണ്. എന്നാൽ അത് ഇപ്പോൾ വലിയ പ്രശ്നമുള്ളതല്ല, കാരണം ഒരുപാട് ഇതുപോലത്തെ യാത്രകളൊക്കെ ഇതുപോലെ പോയിട്ട് വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ ആ ഇതിൽ ഒരെണ്ണം മാത്രമാണ് അന്ന് കൊളംബിയ കൊളംബിയയിലെ രണ്ട് മൂന്ന് ഹീറ്റ് ഷീൽഡ് പൊട്ടിപ്പോയത് കൊണ്ടാണ് അതന്ന് തകർന്നത്. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒരു ചാൻസും കാണുന്നില്ല. അത്രയ്ക്ക് സേഫ്റ്റിയോടുകൂടിയാണ് അവർ തിരിച്ചു വരുന്നത്. പക്ഷേ എന്നാലും നമ്മൾ പൊതുവേ ആ ഒരു ആ ഒരു ഘട്ടത്തെ കുറച്ചുകൂടെ ഡേഞ്ചറായിട്ട് കാണാറുണ്ട്. ഇതുപോലെ മുമ്പ് ബഹിരാകാശത്ത് പോയി അവിടെ കഴിഞ്ഞ് തിരിച്ചു വന്ന ഒരു astronaut ആയിട്ടുള്ള ഡോക്ടർ സാൻഡി മാഗ്നസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇങ്ങനെ നമ്മൾ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരാറുണ്ട്. മീൻസ് നമ്മൾ നെഞ്ചത്ത് തന്നെ ഒരു സെവൻറ്റി പൗണ്ട് ഗൊറില്ല എടുത്തു വെച്ചാൽ എത്രത്തോളം നമുക്ക് ആ ഒരു ഭാരമുണ്ട്, ആ ഒരു അവസ്ഥയായിരിക്കും നമുക്ക് ഉണ്ടാവുന്നതെന്നാണ് ഡോക്ടർ സാൻഡി മാഗ്നസ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ സ്പേസ് സ്റ്റേഷനിൽ സീറോ ഗ്രാവിറ്റിയാണ്, അതാണ് നമ്മളിങ്ങനെ പറന്ന് നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഭൂമിയിലേക്ക് വരുമ്പോൾ നമുക്ക് വെയിറ്റ് വയ്ക്കുമ്പോഴാണ് ഓരോ ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറഞ്ഞു. ആക്ച്വലി നമ്മളെ സ്പേസ് സ്റ്റേഷൻ്റെ ചുറ്റുപാടും സീറോ ഗ്രാവിറ്റി അല്ല, നല്ല ഗ്രാവിറ്റി ഉണ്ട്. നമ്മുടെ ഭൂമിക്ക് എത്രത്തോളം ഗ്രാവിറ്റി ഉണ്ടോ അതിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് ഗ്രാവിറ്റി നമ്മുടെ സ്പേസ് സ്റ്റേഷനുണ്ട്. ഭൂമിയിൽ നിന്നൊരു നാനൂറ് കിലോമീറ്റർ ദൂരയിലാണ് ദൂരത്തിലാണ് നമ്മുടെ സ്പേസ് സ്റ്റേഷൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്പേസ് സ്റ്റേഷൻ്റെ അകത്താണ് ഈ സീറോ ഗ്രാവിറ്റി എന്ന് പറഞ്ഞ പറയുന്ന ഫ്രീ ഫോൾ സ്റ്റേറ്റ് ഉണ്ടാവുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ സ്പേസ് സ്റ്റേഷൻ്റെ അകത്ത് സീറോ ഗ്രാവിറ്റി എന്നല്ല, മൈക്രോ ഗ്രാവിറ്റി എന്ന കൺസെപ്റ്റാണുള്ളത്. ആ നമ്മുടെ ഭൂമിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഫിസിക്കൽ പ്രോബ്ലംസ് മീൻസ് നമ്മുടെ കാഴ്ച ശക്തിക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട്, നമ്മളെ ബ്രെയിൻ സ്റ്റിമുലേഷൻസ് ചിലപ്പോൾ കൂടാറുണ്ട്, മീൻസ് ഓർമ്മശക്തിയൊക്കെ ചിലപ്പോൾ കുറഞ്ഞ് കുറയും, പിന്നെ ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. ഇതിനു മുമ്പ് പോയിട്ടുള്ള രണ്ട് ശാസ്ത്രജ്ഞർ, ഒരു ഇരട്ട സഹോദരന്മാരാണ് അവർ. അവരുടെ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരാളെ ഭൂമിയിലും ഒരാളെ ബഹിരാകാശത്ത് കുറച്ച് നാളവിടെ സ്പേസ് സ്റ്റേഷൻ താമസിച്ച് അവർ തിരിച്ചു വരുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ആ ഒരു ഹെൽത്ത് ഇഷ്യൂ എന്ന് വെച്ചാൽ ഒരുപാട് ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഹാർട്ട് പ്രോബ്ലം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളത് ഡി എൻ എ ചേഞ്ച് ആണ്. ഡി എൻ എയിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. ഒരു പെൻസിൽ പോലും ഉയർത്താൻ പറ്റാത്ത രീതിയിൽ ഒരു ന്യൂ ബോൺ ബേബി പോലെ ആയിരിക്കും നമ്മുടെ ഈ വരാൻ പോകുന്ന ആസ്ട്രോണട്സിൻ്റെ ഒരു ഒരു ചിലപ്പോൾ ഒരു സ്റ്റിമുലേഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനെയായിരിക്കും എന്ന്. ചിലപ്പോൾ വീൽ ചെയർ വീൽ ചെയറിലായിരിക്കും ചിലപ്പോൾ അവരെ കൊണ്ടുവരുന്നത്. കുറച്ച് മാസങ്ങൾ അവർക്ക് ഭയങ്കര അതികഠിനമായിരിക്കും സർവൈവ് ചെയ്യാൻ വേണ്ടി. പിന്നെ അവരുടെ എല്ലുകൾക്കൊക്കെ ഒരുപാട് ബലം കുറയാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ ടെക്നിക്കലി പറയുന്ന പേരാണ് ഓസ്റ്റിയോപൊറോസിസ്. ഓസ്റ്റിയോപൊറോസിസ് സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കൂടാതെ ഇത് മാത്രമല്ല, നമ്മൾ നമുക്ക് ഭൂമിയിൽ ഓസോൺ പാളിയുണ്ട്. ഓസോൺ പാളിയുള്ളതുകൊണ്ട് റേഡിയേഷൻസ് നമുക്ക് ഡയറക്റ്റ് കിട്ടത്തില്ല. നമുക്കതുകൊണ്ട് നമ്മളെ രക്ഷിക്കാൻ നമ്മൾ ഓസോൺ പാളിയുണ്ട്. പക്ഷേ അവർക്കവിടെ അതില്ല. അവർക്ക് ഒരുപാട് റേഡിയേഷൻസ് അവിടെ അടിക്കുന്നുണ്ട്. റേഡിയേഷൻസ് അടിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് ഒരുപാട് അങ്ങനത്തെ ഇഷ്യൂസും ഡി എൻ എ ചേഞ്ച് വരുത്തുന്ന ഒരു മെയിൻ റീസൺ റേഡിയേഷനാണ്. പിന്നെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് because of radiation. ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ നേ നേരെ കൊണ്ടുപോകുന്നത് ഹോസ്റ്റലിലെ ജോൺസൺ സ്പേസ് സെൻറ്ററിലായിരിക്കും. അവിടെ ചെന്ന് ആയിരിക്കും അവരുടെ തെറാപ്പീസും മെഡിക്കൽ കെയറും എല്ലാം അവിടെ ആയിരിക്കും. ഒരു കുറച്ച് മാസങ്ങൾക്ക് ശേഷമായിരിക്കും അവർ തിരിച്ച് നമ്മൾ അവർക്ക് ഈ ഒരു എർത്ത് സർഫസുമായിട്ട് അവർക്ക് അവരുടെ ബോഡി അടുത്ത് വരുന്നത്. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്, എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഒരു നോർമൽ തിങ് ആണ്. ഒരുപാട് ഇത് ഇതിനേക്കാൾ ഒരുപാട് കാലം അവിടെ ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ഒരുപാട് ജീവിക്കുന്ന മീൻസ് നമ്മൾ ചൈനയിൽ നിന്ന് പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോ ആൾക്കാരവിടെ ഉണ്ട് ഇതുപോലെ. പക്ഷേ ഇത് മാത്രം ഇത്ര ഹൈപ്പ് കിട്ടാനുള്ള കാര്യം മീൻസ് ഇത് ഇവർ എട്ട് ദിവസത്തേക്ക് വേണ്ടി പോയതാണ്. അപ്പോൾ അത് ഇത്ര ദിവസത്തേക്ക് വേണ്ടി എല്ലാം പ്രിപ്പയർ ചെയ്ത് പോയിട്ട് ഇത്ര മാസം അവിടെ അവിടെ ജീവിച്ചു. Because അവിടുത്തെ ഉണ്ടായ ആ ഒരു ഡാമേജ് കംപ്ലൈൻറ്റ് കാരണം അവരോട് അവിടെ തങ്ങി അവരോട് സർവൈവ് ചെയ്തു. അപ്പോൾ അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഉണ്ടാക്കുന്ന ഒരു വിഷയം എന്ന് പറയണത്.
അത് കഴിഞ്ഞ് അവർ വരുമ്പോൾ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരു സിനിമ കണ്ട ഫീൽ തന്നെയാണ്. നമ്മൾ സിനിമയിലൊക്കെ ഒരു ഫുൾ സിനിമ സ്റ്റോറിയിൽ ക്ലൈമാക്സിൽ അവർ സർവൈവ് ആയിട്ട് ഭൂമിയിലേക്ക് വരുന്നതല്ലേ. അപ്പോൾ അതാണ് എനിക്ക് ഇവിടെ തോന്നിയത്. എന്തായാലും everyone is waiting for the moment. നമ്മൾ വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുകയാണല്ലേ. മെയിൻലി ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയതിൽ ഒരാൾ നമ്മുടെ ഇന്ത്യൻ വംശജയാണ് സുനിത വില്യംസ്. നമ്മുടെ ഈ ഒരു വലിയൊരു നേട്ടമാണ് കൈവരിക്കുന്നത്. ഇതോടുകൂടി ഏറ്റവും കൂടുതൽ സമയം അവിടെ വാക്ക് ചെയ്തത് നമ്മുടെ സുനിത വില്യംസ് എന്ന റെക്കോർഡായിട്ടുണ്ട്. നാളെ വെളുപ്പിന് മൂന്നരയ്ക്ക് അവർ ലാൻഡ് ചെയ്യും. അപ്പോൾ അത്രയും വെയിറ്റിങ്ങിലാണ് ഞാനും. കുറേ നാളുകൊണ്ട് അവർ എപ്പോൾ എത്തും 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 എത്തുമെന്ന് കാത്തിരിക്കുകയാണ്. അപ്പോൾ നാളെ വെളുപ്പിനെത്തും എന്നുള്ളത് ഓഹ് my God, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. ഈ വീഡിയോ എടുക്കുമ്പോഴും ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് എടുക്കുന്നത്. ഫസ്റ്റ് ടൈം ഈ ഒരു വാർത്ത ഞാൻ അറിഞ്ഞപ്പോൾ, അവരോട് പെട്ടുപോയെന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഇത് എപ്പോഴും എല്ലാവരോടും തിരക്കുന്നതും പറയുന്നതുമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണിത്. അപ്പോൾ ഇപ്പോൾ അവർ തിരിച്ചു വരുന്നതെന്നൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അതാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അത് മാത്രമല്ല നമ്മൾ ചിന്തിക്കുന്നത് അവർക്ക് എത്രത്തോളം സന്തോഷമായിരിക്കും അവർ അവർ ഭൂമിയിലേക്ക് വരുമ്പോൾ. നമ്മൾ ഞാൻ അവരുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, അവർക്ക് ഇങ്ങനെ ഭൂമിയിലേക്ക് നോക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ സ്പേസ് അവരുടെ സ്പേസ് സ്റ്റേഷനിലുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് അവർക്ക് നോക്കാൻ പറ്റും, ഭൂമിയിൽ ഭൂമിയെ കാണാൻ പറ്റും. അപ്പോൾ അവരിങ്ങനെ എന്തോരം അവർ മനസ്സുകൊണ്ട് അവരുടെ അവരുടെ ഫാമിലീസ് എല്ലാത്തിനും എല്ലാവരും മിസ് ചെയ്യും. അപ്പം നാളെ എന്നൊരു ടൈം എന്ന് പറയുമ്പം അവർ അവർക്ക് ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. അവർ ഭൂമിയിലേക്ക് എത്തുകയാണ്. ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ പ്രാർത്ഥന ഉണ്ടാവുക. അപ്പം എല്ലാ ശുഭമായി നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മ എൻ്റെ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you, tata, bye.